മല്ലികാമ്മ, അപ്പം നമുക്ക് എന്തായാലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലൊരു സാമൂഹിക പ്രതിബദ്ധതയും കാര്യങ്ങളും ഓപ്പൺനെസ് ടു ഒപ്പീനിയൻസ് എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ഒരു ഇതിൽ ഞാൻ ചോദിക്കുകയാണ് മല്ലികാമ്മ, കലയ്ക്ക് നിറമുണ്ടോ?
ഞാൻ പച്ചയ്ക്ക് ഞാൻ പറയാം. ഇന്നലെ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ നമ്മുടെ ഞാനതിപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഓപ്പണായിട്ടൊരു TV പറയാൻ മടിച്ചു എന്നിരിക്കും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന ആളാണ്, അല്ലാതെ ഈ വേണ്ടാത്ത കാര്യത്തിൽ പ്രതികരിച്ച ആളാവാൻ ഞാനൊട്ടും ശ്രമിക്കാറുമില്ല. ഈ നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇവിടെ മനുഷ്യൻ്റെ രീതി നിർണ്ണയിക്കുന്നത്?
അത് ശരിയാ.
അതെ അതെ,
കറുപ്പായതുണ്ടെന്ന് ഈ പറയുന്ന ആരാരും വെളുത്ത മതാമ്മയോ?
വൃത്തികെട്ട തള്ള, അതിന്റെ മോന്ത കണ്ടാ മതി, പട്ടി കഞ്ഞോളം പോലും കുടിക്കില്ല.
അവർക്കും അത്ര വലിയ നിറമൊന്നുമില്ല, അത്ര ഭയങ്കര സുന്ദരിയാണെന്നൊന്നും സ്വയം അവകാശപ്പെടും. അപ്പം ഞാൻ അങ്ങോട്ടിറങ്ങി പറയാം, എന്നെ കണ്ടാൽ ഭയങ്കര സുന്ദരിയാണെന്ന് നിങ്ങൾ ചിരിക്കത്തില്ലേ? തള്ളയ്ക്ക് അതോ കുഴപ്പമുണ്ടോ കേട്ടോ എന്നല്ലേ വിചാരിക്കുള്ളൂ.
പിന്നല്ലാതെ.
ആണോ പഠിപ്പിക്കുന്നത് കുട്ടികളെ? അധ്യാപിക. നമ്മളെന്താ അധ്യാപകരെന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം.
ഉണ്ട്. അതെ
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അതെ.
എനിക്ക് ഒരു കുഴപ്പവും തോന്നിയില്ല, മനോഹരമായിട്ട് അങ്ങേര് നൃത്തം ചെയ്യുന്നുണ്ട്.
അവർ പറയുന്നത് മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ മോഹിനിയായിരിക്കണം, കറുത്ത ആൾക്കാർ മത്സരിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ കളിച്ചോട്ടെ എന്നാണ് പ്രസ്താവന.
ആ അപ്പം ഇവർ മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര. വല്ല ഒരു വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത്ര അങ്ങ് അറിയാതെ സംസാരിച്ചു പോകുന്നത്.
പിന്നെ
കാരണം ഒരു നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പം പറഞ്ഞ അതിന്റെ ശരി. ഇക്കാര്യത്തിൽ എന്റെ എല്ലാ സപ്പോർട്ടും നിനക്കുണ്ട്.
അതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപികമാരെ ആദ്യം കലാമണ്ഡലത്തിൽ അടിച്ചിറക്കി വിടണം. ആ ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്.
അല്ല കല അവർ
കലാമണ്ഡലത്തിന് നാണക്കേടായില്ലെങ്കിൽ.
പറഞ്ഞ നേരെ.
എന്നിട്ട് ഇന്ന് എന്നോട് വിളിച്ചിട്ട് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഞാൻ പറഞ്ഞു ഇത് മിമിക്രി അവതരിപ്പിക്കാനൊക്കെ കൊള്ളാം, അതിൻ്റെ കൂട്ടത്തിൽ പോയൊക്കെ പറയട്ടെ. എനിക്ക് അത്ര ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും.
സത്യമാണ്.
എനിക്ക് അത്രയും സങ്കടമുണ്ട്.
ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
അതായത് ദേഷ്യമല്ല അവരോട്. ടീച്ചറെന്നാണ് അവരുടെ ജോലി, കുട്ടികളെ പഠിപ്പിക്കലാണെങ്കിൽ ഈ വാചകം അവർ പറയാൻ പാടില്ല. അവർ മാന്യമായ ഒരു സ്ത്രീയാണെങ്കിൽ ഒരു പരസ്യമായിട്ട് മാപ്പ് പറയണം രാമകൃഷ്ണനോട്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.